തിരുനെട്ടൂർ മഹാദേവ ക്ഷേത്രക്കുളത്തിൽ അജ്ഞാത മൃതദേഹം. രാവിലെ ഒമ്പത് മണിയോടുകൂടി ഭക്തജനങ്ങളാണ് ക്ഷേത്രക്കുളത്തിന് കടവിൽ അലക്ഷ്യമായി ഒരു സൈക്കിളും തെങ്ങ് കയറുന്ന ഉപകരണങ്ങളും ഇരിക്കുന്നത് കാണുന്നത്. തുടർന്ന് ക്ഷേത്രം ഭാരവാഹികളെ അറിയിച്ചു. ഭാരവാഹികൾ തൃപ്പൂണിത്തുറ ഫയർ സ്റ്റേഷനിലും പനങ്ങാട് പോലീസ് സ്റ്റേഷനിലും അറിയിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഫയർ സ്റ്റേഷൻ സ്ഥലത്തെത്തി ക്ഷേത്രക്കുളത്തിലെ തെരച്ചിലിനൊടുവിൽ മൃതദേഹം കണ്ടുകിട്ടി. ഏകദേശം അറുപത് വയസ്സ് പ്രായം തോന്നിക്കുന്ന ദേഹമാണ് കുളത്തിൽ നിന്ന് ലഭിച്ചത്. തൃപ്പൂണിത്തുറ നിവാസിയാണെന്ന് പരിസരവാസികൾ സാക്ഷ്യപ്പെടുത്തിയതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു. മൃതദേഹം മോർച്ചറിയിലേക്ക് മാറ്റി. പനങ്ങാട് പോലീസ് മേൽ നടപടികൾ സ്വീകരിച്ചു. തിരുനെട്ടൂർ മഹാദേവ ക്ഷേത്രക്കുളം കനത്ത മഴയെ തുടർന്ന് വെള്ളം നിറഞ്ഞു കിടക്കുന്ന സാഹചര്യത്തിൽ പടവുകൾ വഴുക്കലുള്ളതാണെന്നും ഭക്തജനങ്ങൾ ക്ഷേത്രക്കുളത്തിൽ ഇറങ്ങുമ്പോൾ ശ്രദ്ധിക്കണമെന്ന് മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളതാണ്. ക്ഷേത്രക്കുളം ശുദ്ധി ചെയ്തതിനു ശേഷം മാത്രമേ ക്ഷേത്ര ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കൂവെന്ന് ക്ഷേത്ര ക്ഷേമസമിതി അംഗം അറിയിച്ചു.